അതുപോലെ ഗൈസ്, നമ്മളിന്ന് തംബ്ലൈൻ ടൈറ്റിലേക്ക് കണ്ട കണക്ക് തന്നെ ഒരു ഹാക്കറിനെ പരിചയപ്പെടുത്താൻ പോവാണ്. ഇതെല്ലാം നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോകട്ടോ. ഫസ്റ്റ് തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇവിടെ ഗെയിം തുടങ്ങിയപ്പോൾ തന്നെ ഇവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു ഗെയിമിൽ ഒരു ഹാക്കറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ എന്തായാലും അവർ നേരെ ഹാക്കർ ഉണ്ടെന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് തന്നെ ഇവിടെ നോക്കൗട്ട് ഉണ്ടായിരുന്നു. ഒരാൾ നോക്കായ സമയത്ത് തന്നെ അടുപ്പിച്ചടുപ്പിച്ച് മൂന്ന് നാല് പേരെല്ലാം ഒരുമിച്ച് നോക്കാമായിരുന്നു. പക്ഷേ ഈ ഒരു മച്ചാനാണല്ലോ ഇവിടെ ആ ഒരു റിവൈവ് ആവുന്ന ക്യാരക്ടർ ഇട്ടിട്ടും പുള്ളി എണീക്കുമ്പോൾ തന്നെ പുള്ളിനെ അടിച്ചടിച്ചിട്ട് ആ ഒരു സ്കോഡ് തന്നെ അങ്ങ് വൈപ്പാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നേരെ പോകുന്ന നമ്മുടെ പെക്ക് പോകുന്ന ഹാക്കറിൻ്റെ അടുത്തോട്ടായിരുന്നു. ഈ ഒരു പുള്ളിയായിരുന്നു കേട്ടോ ഹാക്കർ. അപ്പൊ ഇവ എന്ത് തരത്തിലുള്ള ഹാക്കാണ് യൂസ് ചെയ്യുന്നത് നമുക്കറിയത്തില്ല. ഇവൻ ജസ്റ്റ് ഗണ്ണൊന്ന് സ്വിച്ച് ചെയ്താൽ മതി, അപ്പം തന്നെ എല്ലാവരും നോക്കാവുകയാണ്. ഒരു കേസ് നോക്കാവുന്നല്ല, എല്ലാ എണ്ണത്തെ അപ്പം തീർക്കുവാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇവൻ കാറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്ലൈങ് ഹാക്കറിനാ വിചാരിച്ചേ. പക്ഷേ ഇവൻ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും ഗണ്ണ് സ്വിച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പം തന്നെ പ്ലേയേഴ്സ് എല്ലാം പിന്നെയും പിന്നെയും വീണ്ടും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ആൾക്കാരെ കൊല്ലും തോറും വീണ്ടും വീണ്ടും പൊക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരെ. ഇവൻ ജസ്റ്റ് നോക്കായി കിടക്കുന്ന കില്ല് വരെ ഹെഡ് ഷൂട്ട് അടിച്ചാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോഴാണ് ഒരു സംശയം വന്ന് ഇവന്റെ ടീമേറ്റ് ഇനി ഹാക്കേഴ്സ് ആണോന്ന് ജസ്റ്റ് ഒന്ന് ഇത് സ്പെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അവൻ എന്തോ ബോക്സിനകത്ത് എന്തോ കയറിയിരിക്കുന്നതാണ് തോന്നുന്നത്. അപ്പോൾ ഇവന്റെ ടീമേറ്റും ഹാക്കേഴ്സ് ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ഒരു പ്രധാനപ്പെട്ട ടെസ്റ്റ്. ഇവൻ വേറൊരാളെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അതേ സമയത്ത് ഇവനെ വേറെ ആരോ അടിച്ചിട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു വേറൊരു പ്ലെയർ ആണെന്ന്. അപ്പോൾ ആ ഒരു ഹാക്കർ ഡൗൺ ആയ സമയത്ത് അവൻ്റെ ടീമേറ്റ് ഉണ്ടായിരുന്നു. ഹാക്കറും കാര്യങ്ങളൊന്നുമില്ല, അവൻ ജസ്റ്റ് നമ്മുടെ ഹാക്കറിനെ പൊക്കി വിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ ഹാക്കർ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കളറാവും. ഇനി ബാക്കി ഇരുപത്തേഴ് പേര് അടക്കമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഈ ഒരു ടെസ്റ്റ് നടന്നത്. അവനെ വേറൊരു ഹാക്കർ അടിച്ചു വന്നു. ഗൈസ്, ടോട്ടലി ഈ ഗെയിമിനകത്ത് രണ്ട് ഹാക്കേഴ്സാണുള്ളത്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായി, നേരത്തെ ഞാൻ പ്ലെയർ ആണെന്ന് വിചാരിച്ചത്, ബട്ട് ഹാക്കർ ആയിരുന്നു. അപ്പോൾ ഈ ഒരു പുള്ളി നോക്കായതിന് ഹാക്കർ നോക്കായതിന് ശേഷം വേറൊരു ഹാക്കർ വന്നിട്ട് മറ്റേ വണ്ടിയൊക്കെ വെച്ചിട്ട് ഇടിച്ച് തെറിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇപ്പോൾ ഹാക്കർ അല്ലെന്ന് പറഞ്ഞപ്പോഴേ ഇവൻ എനിക്ക് ചെറിയ സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് ഇപ്പം എനിക്ക് കൺഫേം ആയി ഇവൻ ഹാക്കറും കാര്യങ്ങളൊന്നും അല്ല. കാരണം എന്ന് വെച്ചാൽ അവിടെ പ്ലെയർ വന്ന സമയത്ത് ഇവൻ പി ഡി ജി പോകുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആ പ്ലെയർ ഇവനെ കൊന്നു കഴിഞ്ഞാൽ മറ്റേ ഹാക്കറിനെ ഇവനെ തൂക്കം ഒക്കത്തില്ല. അങ്ങനെ ലാംഗ്വേജും കാര്യങ്ങളൊന്നും നടക്കത്തില്ല. ഇവൻ നേരെ പോയിട്ട് ആ ഒരു ഹാക്കറിനെ തൂക്കാൻ പോകാം കേട്ടോ. അവൻ നേരെ പോയിട്ട് ആ ഒരു ഹാക്കറിനെ തൂക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഹാക്കറിനെ തൂക്കി വിട്ട സമയത്ത് തന്നെ നമ്മുടെ ആ ഒരു ടീമേറ്റ് ഉണ്ടല്ലോ, ആ ഒരു ടീമേറ്റിനെ അവിടെ വന്ന ആ ഒരു പ്ലെയർ അടിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കുവാണെങ്കിൽ ഹാക്കറിൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്ന യു എം പി ആണ്. അപ്പോൾ യു എം പി വെച്ചിട്ട് എന്തോ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവൻ താഴെ ഇറങ്ങിയിട്ട് ആ വേറെ കണ്ണെടുക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇവ ആ ഒരു യു എം പി വെച്ച് തന്നെ സ്വിച്ച് ഒരു യു എം പി വെച്ച് തന്നെ സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്ത് അവനെ ടീമേറ്റിനെ കൊന്ന ആ ഒരു എനിമീനെ കൊന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇനി വിചാരിച്ചത് ഹാക്കർ വാസസ് ഹാക്കർ ഫൈറ്റ് കാണാന്നൊക്കെയാണ്. ബട്ട് ഇവനാണെങ്കിൽ ഓടി നടന്ന് എല്ലാവരും സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്ത് കൊല്ലുവാണ്. മറ്റേ ഹാക്കറിനാണെങ്കിൽ കാണുന്നുമില്ല. ഞാനാണെങ്കിൽ ആ ഒരു ത്രില്ലിങ്ങിന് വേണ്ടി ഇരിക്കുവാണ്. കാരണം ഹാക്കർ വാസസ് ഹാക്കർ ഫൈറ്റ് കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനാണെങ്കിൽ മറ്റേ പറാഫിലേക്ക് എടുത്തിട്ട് ഒറ്റ ബുള്ളറ്റിൽ എനിമിനെ സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്ത് ഇടുവാണ്. അപ്പോൾ ഇത് എന്ത് ഹാക്കാണെന്നോ എങ്ങനെയുള്ളതാണെന്നോ എനിക്കറിയത്തില്ല. കാരണം എനിക്ക് ഒട്ടും അറിയത്തില്ല ഗൈസ് ഈ ഹാക്കിനെ പറ്റിയൊന്നും. അപ്പം നിങ്ങൾക്കറിയെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് ഈ ഒരു ഹാക്കിൻ്റെ പേര് കേട്ടോ. ഒരു ഘട്ടത്തിൽ വെച്ച് എനിക്ക് തോന്നി മറ്റേ ഹാക്കറിനെ വല്ല പ്ലേസും കൊന്നിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇത്ര നേരം കൊണ്ട് അവർ കണ്ടുമുട്ടിയിട്ടില്ല. അപ്പം എന്തായാലും മനസ്സിലായി മറ്റേ ഹാക്കർ ഇല്ല ഗൈസ്. അപ്പോൾ മറ്റേ ഹാക്കറിനെ വല്ല കളിക്കറിയുന്ന പ്ലേസോ ഇതാക്കി കാണും, അല്ലെങ്കിൽ അവ എലിമിനേറ്റ് ആയിട്ട് പോയിട്ടുണ്ടാകും. അപ്പോൾ ഇപ്പം നോക്കുകയാണെങ്കിൽ നിലവിൽ ഈ ഹാക്കറേ ഉള്ളൂ. മറ്റേ ഹാക്കർ ചത്തട്ടോ ഇല്ലയെന്ന് ഇല്ലയോ ചത്തട്ടോ ഉണ്ടോ ഇല്ലയെന്നൊക്കെ നമുക്ക് ഇതുവരെ അറിയത്തില്ല. അപ്പം എന്തായാലും ഇവിടെ ജീപ്പും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വാൾ ഹാക്ക് അങ്ങനെ ഫ്ലൈയിങ് ഹാക്ക് എല്ലാം ഉണ്ടെന്ന്. ബട്ട് ഇവൻ ആ ഒരു ജീപ്പ് സൈഡിൽ നിർത്തിയിട്ട് അവിടെ ഒരു സ്കോഡ് ഉണ്ടായിരുന്നു ഗൈസ്. ആ ഒരു സ്കോഡിലെ ഫുൾ എണ്ണത്തെ തീർക്കും കേട്ടോ ഗൈസ്. അതൊന്നുമല്ല, ഇവിടെ ലോഞ്ചർ വെച്ചിട്ട് ഹെഡ് ഷോട്ട് അടിച്ചിട്ടിടുന്നു ഗൈസ് എനിമീനെയൊക്കെ. അപ്പോൾ എന്തായാലും ആ പരിപാടി കൊള്ളാം.
ഇപ്പം നോക്കുവാണെങ്കിൽ അവൻ പന്ത്രണ്ട് അലൈവ് ഉണ്ട്. അപ്പം ബാക്കി നോക്കാൻ അവൻ ഇരുപത്തേഴ് കില്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇവൻ്റെ അടുത്ത പ്ലാനും കാര്യങ്ങളൊക്കെ എന്തുമായിരിക്കും എന്നാണ്. അപ്പം ഈ ഒരു പന്ത്രണ്ട് പേരിൽ മറ്റേ ഹാക്കർ കാണത്തില്ല. കാരണം ആ ഒരു പുള്ളി ഉണ്ടായിരുന്നെങ്കിൽ അവൻ്റെ പവർ വെച്ചിട്ട് ഇവൻ്റെ പവർ പെട്ടെന്ന് തീർന്നേനെ. കാരണം അവൻ ഇവനെ രണ്ട് വട്ടമാണ് അടിച്ചിട്ടത്. എന്നിട്ട് ഇവ ഒരു വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഈ ഒരു വശത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നോക്കുവാണെങ്കിൽ അവനുണ്ട്, അവൻ്റെ ടീംമേറ്റ് ഉണ്ട്, പിന്നെ ബാക്കി അഞ്ച് പേരെങ്ങാണ്ട് ബാക്കി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ടോട്ടൽ അഞ്ച് പേരാണുള്ളത്. ഇവൻ്റെ ടീംമേറ്റാണ്. ഇവൻ്റെ ടീംമേറ്റ് അടി കിട്ടാതിരിക്കാൻ വേണ്ടി മണ്ടേ കയറി കൊടുക്കും. ഇത് പറയുമ്പോൾ തന്നെ രണ്ട് പേരെ അടിച്ചിട്ടിട്ടായിരുന്നു. ഇനി നോക്കുവാണല്ലോ ഒരുത്തനൂടെ ഉണ്ട്. ഒരുത്തനോട് അടിച്ചാൽ ഈ ഒരു ഹാക്കർ ടീം ബോയി അടിക്കുന്നതായിരിക്കും. മറ്റേ ഹാക്കറിന് എന്ത് പറ്റിയെന്ന് പോലും അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ഹാക്കർ ടീം ബോയി അടിച്ചിട്ടുണ്ടായിരുന്നു.